നമസ്കാരം, ഞാൻ Lekshmi kanatn. Thrissur Pooram കലക്കാൻ ശ്രമിച്ച ഹിന്ദു വിരോധികളോട് ഹിന്ദുക്കൾ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം തിരുവല്ലാമല പറക്കോട്ടുകാവിലെ പൂരത്തിന് വീണ്ടും അയോധ്യയും ശ്രീരാമനുമെല്ലാം കുടമാറ്റത്തിനെത്തി. അത് ഈ ഹിന്ദുവിരുദ്ധർ കാരണമാണ്. ശത്രുക്കൾ വർദ്ധിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുക. വെല്ലുവിളികൾ നേരിടുമ്പോഴാണ് നമ്മൾ നമ്മുടെ തന്നെ ശക്തി തിരിച്ചറിയുക. അതുപോലെ നമ്മുടെ ധർമ്മത്തിന് നേരെ നിരന്തരം അധിക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്കും നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള പ്രവണത വർദ്ധിക്കുക. ശ്രീരാമ വിരോധികൾ ഉള്ളതുകൊണ്ട് തന്നെ ഇനിയും ശ്രീരാമ ഭക്തി കൂടിക്കൂടി തന്നെ വരും. സൗത്ത് ആഫ്രിക്കയിലെ ഒരു തീവണ്ടിയിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിൽ സഞ്ചരിക്കുമ്പോൾ വെള്ളക്കാർ വർണ്ണവിവേചനത്തിന്റെ പേരിൽ മഹാത്മാഗാന്ധിയെ വലിച്ച് ട്രെയിനിന് പുറത്തിട്ടു. ഈ ഒരു സംഭവമാണ് അദ്ദേഹത്തിന് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തരണം എന്നുള്ള തീവ്ര ചിന്താഗതി ഉണ്ടാകാനായി ഉള്ള കാരണം. പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യത്തിനായി കൗരവരെ സമീപിച്ചപ്പോൾ അവകാശപ്പെട്ട രാജ്യം പോയിട്ട് അതിന്റെ പകുതിയോ ഒരു ഗ്രാമമോ ഒരു വീടോ കാലുകുത്താൻ ഒരു തരി മണ്ണോ കൊടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കാൻ പാണ്ഡവർക്ക് പ്രചോദനമുണ്ടായത്. അതുപോലെയാണ് ഇന്ന് കേരളത്തിലെ ഹിന്ദുക്കളുടെ അവസ്ഥ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദുവിരുദ്ധ പ്രസ്ഥാനക്കാർ, വിപ്ലവ പ്രസ്ഥാനക്കാർ രാമായണം കത്തിക്കണം എന്നുള്ള ആഹ്വാനമായി ഇറങ്ങിയിരുന്നു. അപ്പോഴാണ് രാമായണ മാസ ആചരണം എന്നുള്ളത് കേരളത്തിലെങ്ങും വ്യാപിച്ചത്. അതുപോലെയാണ് ഇപ്പോൾ അയോധ്യയോടും ശ്രീരാമ ഭഗവാനോടുമുള്ള ശത്രുതയുമായി ചിലർ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീരാമ ഭഗവാന്റെ നാമവും ശ്രീരാമ ഭഗവാനും കേരളത്തിലെങ്ങും വ്യാപിക്കും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.